രണ്ടിനും അനുസരണയില്ലാന്ന്.
Hy hello വണക്കം, welcome back to WorLd of KocHuz. എല്ലാവർക്കും തിരുവോണം ദിനാശംസകൾ. അപ്പോൾ തിരുവോണമായില്ലേ, അങ്ങനെ നമ്മുടെ പത്ത് ദിവസത്തെ പൂവിടൽ കഴിഞ്ഞു, തിരുവോണമായി. ഇത് തിരുവോണം അല്ല കേട്ടോ, ഇത് ഉത്രാട ഉത്രാടം ദിവസം നൈറ്റാണ്. പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ ഒന്ന് വരച്ച് വയ്ക്കാൻ, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഡിസൈൻ ആലോചിച്ചിരുന്ന തന്നെ സമയം കളി. അപ്പോൾ അതൊന്ന് വരച്ച് വെച്ചു. കുറച്ച് പൂക്കളൊക്കെ കട്ട് ചെയ്ത് എല്ലാം ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എണീറ്റ് പൂക്കളിട്ടു കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ, നൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് രാവിലെ കൂടാ, അല്ലെങ്കിൽ നമുക്ക് ടൈം കിട്ടില്ലല്ലോ, പിന്നെ വേറെ ഒന്നും നടക്കില്ല, ഇതിന്റെ പിന്നാലെ തന്നെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ഒരു ചെറിയൊരു പൂക്കളം അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സാധാരണ രീതിയിൽ ഞങ്ങൾ എന്തെങ്കിലും തീമൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നു, വഞ്ചിയോ കഥകളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പക്ഷെ ഇത്തവണ അതൊന്നുമില്ല, ഓവർ പെർഫെക്റ്റ് ആക്കാനും നിന്നില്ല. എന്നാലും ഒരു ആന ചന്തമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിട്ട പൂക്കളത്തിന് ഞാൻ തന്നെ റിവ്യൂ ചെയ്യുന്നത് അത്ര നല്ല പരിപാടിയല്ലല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് എൻ്റെ പൂക്കളം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ, എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും പത്തിൽ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ മാവേലിയൊക്കെ വെക്കുമല്ലോ മണ്ണൊക്കെ എടുത്തിട്ട്, അവിടെയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ? ഇവിടെ അങ്ങനെയില്ല, എൻ്റെ വീട്ടിൽ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അച്ഛമ്മയൊക്കെ മണ്ണൊക്കെ എടുത്ത് കളിമണ്ണൊക്കെ എടുത്ത് ഷേപ്പുകൾ ഉണ്ടാക്കി മാവേലിയും അതേപോലെ കളിപ്പാട്ടങ്ങളും കുഞ്ഞു പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒക്കെ വെക്കുമായിരുന്നു. അതിൻ്റെ മേലെ മാവൊക്കെ ഒഴിച്ച് നല്ല രസമായിരുന്നു, അങ്ങനെയൊക്കെ വെക്കുമായിരുന്നു. പക്ഷെ ഇവിടെ ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല, എവിടെയും വെക്കണത് കണ്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തന്നെ ഈ ഓണം മഴ കൊണ്ടുപോയി. കറക്റ്റ് ആ പോർഷൻ എത്തിയത് മഴ പെയ്തു. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് മഴ നിന്നു, എനിക്ക് പൂക്കളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ പൂക്കളത്തിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടമായി എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പൂക്കളത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവാൻ കേട്ടോ. പിള്ളേരെയൊക്കെ ഒരുക്കി അവർക്ക് ഫുഡ് കൊടുക്കുകയായിരുന്നു. സാധാരണ അമ്പലത്തിൽ പോയി വന്നിട്ടാണ് കൊടുക്കുക, പക്ഷെ ഇത് ഞങ്ങളുടെ ഒരുക്കവാനൊക്കെ കഴിയുമ്പോഴേക്കും സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവർക്ക് വിശക്കും, വിശന്നാൽ പിന്നെ അവർ നിൽക്കില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
അമ്പലത്തിലെത്തുമ്പോഴേക്കും വീണ്ടും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് അപ്പുറത്തേക്ക് കടക്കാനോ ഒന്ന് പോയി തൊഴുതാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളൊന്ന് പോയി തൊഴുതിയത്. പിന്നെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ മഞ്ചാടിക്കുരുവിൽ കളിക്കുന്നത്. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടാൾ അതിൽ കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലെ പൂക്കളം കാണാൻ പോയി. അടിപൊളി പൂക്കളമായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴേക്കും സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. വാഴയില വരെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം കാച്ചൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു പണി, അത് ചെയ്തു. പിന്നെ ഈ പാത്രം പ്രത്യേകം മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള പാത്രമാണ്, ഞങ്ങൾ നൊസ്റ്റാൾജി ആയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ആ പാത്രത്തിൽ വറുത്ത പപ്പടവും പിന്നെന്താ കൂട്ടുകറി, ഓലൻ, അവിയൽ, ഉപ്പേരി, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉള്ള ഒരു കുഞ്ഞു സദ്യയായിരുന്നു ഞങ്ങളുടേത്. ഈ ഓണത്തിന് ഞങ്ങൾക്ക് കുറച്ച് ഗസ്റ്റുകളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ആൻറ്റിയും മാമനും മക്കളും അതുപോലെ തന്നെ മേമയും പിള്ളേരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി സദ്യയൊക്കെ കഴിച്ചു. ആ പിന്നൊരു കാര്യം വിട്ടുപോയി, പായസം. സദ്യയിൽ മെയിൻ ഐറ്റമാണല്ലോ പായസം. ഇവിടെ ചെറുപയർ പായസമായിരുന്നു കേട്ടോ. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഇട്ട് അടിപൊളി പായസമായിരുന്നു. പിന്നൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ ഈ സദ്യക്ക്. ഈ ഇതിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ ഐറ്റവും നമ്മൾ ഇവിടെയൊക്കെ തന്നെയുള്ള പച്ചക്കറി വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ.
ചേച്ചി മറ്റേ
നമ്മുടെ തൊടിയിലൊക്കെ ഉള്ള വെണ്ടയ്ക്കയും പയറും വഴുതനങ്ങ, കുമ്പളങ്ങ, പിന്നെന്താ മത്തൻ, അതുപോലെ തന്നെ വെള്ളരിക്ക, ചേന, അങ്ങനെ അങ്ങനെ തക്കാളി, അങ്ങനെ ഇവിടെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ തന്നെയാണ് എടുത്തിട്ട് നമ്മൾ സദ്യ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് ഐറ്റംസ് മാത്രമേ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ സദ്യക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു പച്ചക്കറി തോട്ടവും ഞങ്ങളുടെ പൂക്കളവും സദ്യയും അങ്ങനെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
മറ്റേ ഇതാണ് സീമയും കൊണ്ടിട്ട് എടുക്കാം.
വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.
എന്താ ശാപമൊക്കെ ചോദിച്ചിട്ടില്ലേ?